V S ACHUTHANANDAN എന്ന വി എസ് നമ്മെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ എന്തൊക്കെയാണ് ഓർമ്മിപ്പിക്കുന്നത്? ആലപ്പുഴയിൽ വി എസിനെ കാണാൻ വന്ന, അവസാനമായി കാണാൻ വന്ന ഒരാൾ പറയുന്ന ഒരു വാചകമുണ്ട്, വളരെ പ്രധാനപ്പെട്ട വാചകം. reporter TV അദ്ദേഹം അത് പറയുന്നത്. അത് നമുക്ക് ആദ്യം കേൾക്കാം.
VS എനിക്ക് 10 വയസ്സുള്ളപ്പോൾ 22 വയസ്സുള്ള VS അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴന്ന് ജന്മിത്തം കുടികൊള്ളുന്ന കാലഘട്ടമായിരുന്നു ജന്മിത്തം. അന്ന് ജന്മിമാരെന്ന് പറയുന്നത് തമ്പുരാക്കന്മാരും അവരുടെ ഭാര്യമാർ തമ്പുരാട്ടികളുമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ VS അവിടെ പ്രവർത്തിക്കുന്ന കാലഘട്ടം. അപ്പം കർഷക തൊഴിലാളികൾക്ക് അന്ന് കഞ്ഞി കൊടുക്കുന്നത് കമുവിൻ്റെ ഒരു പാളയുണ്ട്, ആ പാള കൊട്ടിയിട്ടാണ് കഞ്ഞി കൊടുക്കുന്നത്. അപ്പോൾ VS അവരുടെ അടുത്ത് പറഞ്ഞ്, നിങ്ങൾ പാളയിൽ കഞ്ഞി കുടിക്കരുതെന്ന് പറഞ്ഞു, തമ്പുരാനെന്ന് വിളിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ VS പഠിപ്പിച്ചതാണ്, പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പുരാനെന്ന് വിളിക്കില്ല.
കേട്ടല്ലോ, വി എസിനെ കാണാൻ വന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ അനുഭവം വി എസ് എന്താണ് എന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഒരു ചരിത്രത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്, ഒരു കാലത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതോടൊപ്പം congress നടത്തിയ വലിയൊരു സമരത്തെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. congress എന്താണ്, എന്താണ് congress ഇൻ്റെ ചരിത്രം, congress എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടത് എന്നൊക്കെ ആ ഒരു വാക്കിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് VS ആണ് ഞങ്ങളെ പഠിപ്പിച്ചത്, പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പ്രാനെന്ന് വിളിക്കില്ല എന്ന്. അദ്ദേഹം കർഷക തൊഴിലാളികളെ പഠിപ്പിച്ചു. ആ മുദ്രാവാക്യം വയലേലകളിൽ മുഴങ്ങി. VS വിളിച്ചു കൊടുത്ത മുദ്രാവാക്യം ആയിരങ്ങളാണ് ഏറ്റുവിളിച്ചത്. അത് തകർത്തത് ജന്മിത്വത്തെ ആയിരുന്നു. സ്വാഭാവികമായും ഇന്നും അത് ഓർമ്മിക്കുന്നവരുണ്ട്, അത് ഓർമ്മപ്പെടുത്തുന്നവരുണ്ട്. അതോടൊപ്പം വിമോചന സമരത്തെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു ഈ വാക്കുകൾ, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്തായിരുന്നു വിമോചന സമരത്തിന്റെ മുദ്രാവാക്യം? തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ എന്നാണ്. ആരാണ് ചാത്തൻ? EMS മന്ത്രിസഭയിലെ ദളിതനായ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയാണ്. ദളിതനായ മന്ത്രി പൂട്ടാൻ പോകട്ടെ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഞങ്ങളെ ഭരിക്കാൻ അർഹതയില്ല, മന്ത്രിയാകാൻ അർഹതയില്ല എന്ന് വിളിക്കുന്നത് ആരാണ്? congress പ്രവർത്തകരാണ്. വിളിച്ചു കൊടുക്കുന്നത് ആരാണ്? congress നേതാക്കളാണ്. തമ്പ്രാൻ എന്ന് വിളിപ്പിക്കും എന്നാണ്.
തമ്പ്രാന്മാരെ പുനഃസൃഷ്ടിക്കും, അതിനുശേഷം നിങ്ങളെ കൊണ്ട് തമ്പ്രാനെ തമ്പ്രാനെന്ന് വിളിപ്പിക്കും എന്ന് പറയുന്നു. ആര്? congress. അതിനുശേഷം പറയുകയാണ് പാളയിൽ കഞ്ഞി കുടിപ്പിക്കും എന്ന്. കർഷകത്തൊഴിലാളികളെ കൊണ്ട് പാളയിൽ കഞ്ഞി കുടിപ്പിക്കുക തന്നെ ചെയ്യും എന്ന്. കർഷക തൊഴിലാളി ദരിദ്രൻ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ അവരെ ജീവിപ്പിക്കും. അതിൽ നിന്ന് ഉയരാൻ അനുവദിക്കില്ല, വളരാൻ അനുവദിക്കില്ല, മാറാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ് വിമോചന സമരത്തിലെ ഈ മുദ്രാവാക്യം. ഒരുപാട് ചർച്ച ചെയ്ത മുദ്രാവാക്യമാണ് ഇത് എന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഒരു കാലത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം എന്താണ് congress, എന്തിനായിരുന്നു congress പ്രവർത്തിച്ചത്, അവരുടെ നിലപാടെന്ത്, നയമെന്ത് എന്നുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഈ വൃദ്ധന്റെ വാക്കുകൾ. ചെറിയ വാക്കല്ല അദ്ദേഹം പറഞ്ഞത്, ചെറിയ ആശയമല്ല അദ്ദേഹം പറഞ്ഞത്. ഇത് ഇദ്ദേഹത്തിന്റെ വാക്ക് മാത്രമല്ല, ഇതേ സ്ഥലത്ത് വെച്ച് മറ്റൊരു സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് തമ്പ്രാനെന്ന് വിളിപ്പിക്കില്ല എന്ന് പഠിപ്പിച്ച ആളാണ് VS. പാളയിൽ കഞ്ഞി കുടിപ്പിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് VS. അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടാണ് ഞങ്ങൾ ഉറക്കെ വിളിച്ചത് പാളയിൽ കഞ്ഞി കുടിക്കില്ല എന്ന്. അത് ആലപ്പുഴയുടെ ചരിത്രമാണ്, Kerala ത്തിന്റെ ചരിത്രമാണ്. അത് ഓർമ്മപ്പെടുത്തുന്നു ആലപ്പുഴയിൽ ഒത്തുകൂടിയ ജനങ്ങൾ. അതോടൊപ്പം എന്താണ് congress, എന്തായിരുന്നു congress എന്നുകൂടി നമ്മോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്.